ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്ത് കൂടെ നടത്തി പരിശീലനം നൽകുന്നതിനോടൊപ്പം തന്നെ അനുഗമിച്ച മറ്റ് 70 പേർക്ക് ശിഷ്യന്മാർക്കു ചേർന്ന പരിശീലനം നൽകുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. ശിഷ്യരെ അവരുടെ ദൗത്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതോടൊപ്പം കൃപ സ്വീകരിക്കുവാൻ ജനത്തെ ഒരുക്കേണ്ടതെങ്ങനെയെന്നും അതിനു തടസ്സമായി വരാവുന്ന ദുഷ്ടന്റെ ക്രൂരമ്പുകളെ തകർത്ത് ദൈവരാജ്യ അനുഭവത്തിലേക്ക് അവരെ നയിക്കുവാനുമുള്ള അധികാരവും അവിടുന്ന് അവർക്ക് നൽകി. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശിഷ്യന്മാർ തങ്ങളുടെ ക്ലേശങ്ങളിലൂടെയും അധ്വാനങ്ങളിലൂടെയുമെല്ലാം ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ പിന്തുടർച്ചക്കാരായി. മാമോദീസായിലൂടെ ഈ രക്ഷയിൽ ഭാഗഭാക്കായ നമുക്കും തിന്മയുടെ ശക്തിയെ തകർത്ത് വിശുദ്ധിയിൽ ജീവിക്കുവാനും സഹസൃഷ്ടികളെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും അധികാരവും ശക്തിയും നൽകപ്പെട്ടിരിക്കുന്നു. ഇത്രമാത്രം കൃപ സ്വീകരിച്ച നാം ഒരു ചെറിയ പാപം പോലും ചെയ്യാതെ ജീവിച്ചുകൊണ്ട് നമ്മുടെ സഹസൃഷ്ടികളെയും ഈ ദൈവരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം.